ഹായ് ഗൈസ്, ന്യൂ ചാനലാണ്. സബ്ബാക്കാത്തവരൊന്ന് സബ്ബാക്കി നോട്ടിഫിക്കേഷൻ കൂടി ഒന്ന് ഓൺ ചെയ്തിട്ടേക്കണേ. ബണ്ണി സ്റ്റേറ്റ്സിലേക്ക് പോയി. ഇയാളാണെങ്കിൽ അവളെ കാണാൻ എയർപോർട്ടിൽ വന്നെങ്കിലും കാണാൻ പോലും പറ്റിയില്ല. എനിക്ക് അവളോട് എന്റെ ഫീലിങ്സ് ഒന്നും തന്നെ പറയാൻ സാധിച്ചില്ല. ഇനി അവളെ മിസ് ചെയ്യുന്ന നാളുകൾ എന്റെ ഓർമ്മകൾ മാത്രമായിരിക്കും ഇനി ബാക്കി. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. ഒരു ദിവസം ഫോണിലൊരു നോട്ടിഫിക്കേഷൻ, ഇന്നാണ് ബണ്ണിയുടെ ബർത്ത്ഡേ. അവള് പോയതിൽ പിന്നെ ഇന്നേ വരെ ഒരു മെസ്സേജ് കൊണ്ടോ ഒരു കോൾ കൊണ്ടോ ഒന്നും തന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ അല്പം വിഷമത്തോടു കൂടിയാണെങ്കിലും ആ ഒരു നോട്ടിഫിക്കേഷൻ തന്നെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യും. സത്യം പറഞ്ഞാൽ ഈ ഒരു വൺ ഇയർ ഡിസ്റ്റൻസ് വന്നത് അവരുടെ ഹൃദയങ്ങൾ തമ്മിലായിരുന്നു. കട്ട് ചെയ്ത് ഒരു വർഷം കഴിഞ്ഞുള്ള കാര്യങ്ങൾ കാണിക്കുകയാണ്. ഇന്റേൺഷിപ്പ് കംപ്ലീറ്റ് ആക്കി ബണ്ണി ഇന്ന് നാട്ടിലേക്ക് റിട്ടേൺ വരും. അമ്മായിക്കും അപ്പയ്ക്കും എന്ത് സന്തോഷാണെന്നറിയോ? ബണ്ണിയില്ലാത്ത കുറവൊന്നും നിമ്മും ബോബി അറിയിച്ചിട്ട് കൂടിയില്ല. എപ്പോഴും വിസിറ്റ് ചെയ്യും, കാണും. അവൾക്കും സെയിം പോലെ തന്നെ. എല്ലാവരും ഇപ്പൊ കണ്ടതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അതുകൊണ്ട് ബിയർ ബോട്ടിലൊക്കെ വാങ്ങി സെലിബ്രേറ്റ് ചെയ്യാണ്. ബണ്ണി നീ വന്നോ? അടുത്തത് ജീവോണാണ്. അവനിനി എപ്പോഴാ റിട്ടേൺ? അവനെ കാണാൻ കൊതിയായി. സ്റ്റേറ്റ്സിൽ വെച്ച് ഞാൻ അവനെ കണ്ടായിരുന്നു. അവനിപ്പോ വന്നിട്ടുണ്ടാവും. നമ്മളെല്ലാവരും ചേർന്ന് ഒരു ഗെറ്റ് ടുഗദർ വേണമെന്ന് അവൻ മുന്നേ തന്നെ പറഞ്ഞു വെച്ചേക്കുവാ. നിമ്മനാണ് ഇത് കേൾക്കുമ്പോ ഏറ്റവും തിടുക്കം. ലീയായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒക്കെ എങ്ങനെ പോകുന്നു എന്നൊക്കെ ചോദിക്കും. അപ്പൊ അറിയാതെ ഇയാളുടെ പേരും വരും ബണ്ണിക്ക് ഹാർട്ടാവും. കാരണം അവള് പോയതിൽ പിന്നെ അവനൊരു കോളോ മെസ്സേജോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഒരു കോണ്ടാക്റ്റും ഉണ്ടായിരുന്നില്ല. ഇപ്പോ ഇവർക്കാണെങ്കിൽ ഈ ഒരു സെമസ്റ്ററിൽ ഇഷ്ടമുള്ള ഒരു സബ്ജക്ട് എടുത്ത് പഠിക്കാം. അതിന് ഏത് കോഴ്സ് സെലക്ട് ചെയ്യുന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോ ബോബിയാണ് സജസ്റ്റ് ചെയ്യുക. മൂവി ക്ലാസ്സിൽ ജോയിൻ ചെയ്യുന്നോ, പഠിക്കാനൊക്കെ കുറവായിരിക്കും, ഈസി ആയിട്ട് പാസ്സാവുകയും ചെയ്യും. ബണ്ണി നോക്കുമ്പോ ആകെ രണ്ട് വേക്കൻസി ഉള്ളൂ. അതുകൊണ്ട് ചാടി കയറി ഓക്കെ കൊടുക്കും. ഇവിടെ ഇയാളാണെങ്കിൽ സ്റ്റുഡിയോയിലേക്ക് വരുമ്പോ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ലീന അവിടെ കാണാം. എന്താടാ ഇന്ന് ബോബിനെ കൊണ്ട് കറങ്ങാനൊന്നും പോയില്ലേ? ഇല്ലടാ, ഇന്ന് അവള് ലീവാന്ന് പറഞ്ഞു. ഇന്ന് ബണ്ണിയുടെ കൂടെയാണ്. അവര് തമ്മിൽ എന്തോ പാർട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് എന്നവൻ അറിയാതെ പറഞ്ഞു പോയി. ഇയാള് നോക്കുന്നത് കാണുമ്പോ ഈ വർഷം കോളേജിൽ ജോയിൻ ചെയ്യാൻ ബണ്ണി ഉണ്ടാവും. അവളുടെ ഇന്റേൺഷിപ്പ് പ്രോഗ്രാം എല്ലാം തീർന്നു. ഇയാൾ അപ്സെറ്റ് ആയിട്ട് അവന്റെ റൂമിലേക്ക് പോയി അവിടെ ഒരു ജാക്കറ്റ് കിടക്കുന്നുണ്ട്. ആ ജാക്കറ്റ് കാണുമ്പോ നല്ല മഞ്ഞുണ്ടായിട്ടും ഇവർ ഒരുമിച്ച് കറങ്ങാൻ പോയൊരു ഇൻസിഡന്റ് മനസ്സിലേക്ക് വരികയാണ്. നമ്മൾ രണ്ടുപേരും പരസ്പരം മിണ്ടാനും കാണാനും എല്ലാം തന്നെ എഫേർട്ട് ഇടുന്നുണ്ടല്ലേ. പിന്നല്ലാതെ അല്ലാതെ ഈ തണുപ്പത്ത് ആരെങ്കിലും വന്ന് ഇവിടെ ഇരിക്കോ? പിന്നെ നിനക്ക് ഞാനുള്ളതുകൊണ്ട് തണുക്കൊന്നും ചെയ്യില്ല. അതും പറഞ്ഞ് ഒരുമിച്ച് ഹഗ് ചെയ്ത് കൂട്ടുകൂടി ഇരുന്നതൊക്കെ എത്ര സന്തോഷമുള്ള മെമ്മറീസ് ആയിരുന്നു. കട്ട് ചെയ്ത വീണ്ടും കോളേജ്. പുതിയ സെമസ്റ്റർ സ്റ്റാർട്ട് ചെയ്യാറായി. കോളേജിലാണെങ്കിൽ റെഡിയായി ഇനി തൊട്ട് നിമ്മായിരിക്കും. ഇയാളിനും എടുക്കേണ്ടി വരുമല്ലോ പുതിയൊരു ഓപ്പൺ കോഴ്സ്. അവൻ അതിന് പറ്റിയൊരു സബ്ജക്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ലീയാണെങ്കിൽ ഒടുക്കത്തെ റൊമാൻറ്റിക്. ബോബനെ കൊഞ്ചിക്കുന്നു, താലോലിക്കുന്നു. ഈ കഫേയിൽ നിന്ന് കപ്പിൾ ടീ നോക്കി ഓർഡർ ചെയ്ത് ബോബെ ഈ കൂപ്പണിൽ സ്റ്റിക്കർ ഒട്ടിക്കുന്നതിന് പകരം എന്റെ കവിളില് ദേ ഇവിടെ ഒട്ടിച്ചേരാൻ പറ്റുമെന്ന് ചോദിച്ച് അടുത്തേക്ക് ചെല്ലാണ്. ബോബിക്കാണെങ്കിൽ നാണം വന്ന ഒരടി കൊടുക്കും. ഞാനിവിടെ ഇരിക്കുമ്പോ പോലെ ഇവനൊരു മാനേഴ്സ് ഇല്ലേന്ന് ചെറിയൊരു സിഗ്നൽ ഇട്ട് കൊടുക്കുമ്പോ അത് ശരി, നീ ഈ ക്ലാസ്സിലുണ്ടായാൽ എന്താ, നിനക്ക് പറ്റില്ലെങ്കിൽ നീ ഇറങ്ങിപ്പൊക്കോ. ഇയാളാണെങ്കിൽ നേരെ എഴുന്നേറ്റ് ലൈബ്രറിയിലേക്ക് പോകും. അവിടെ ചെന്നിരുന്ന് ഈ ഓപ്പൺ കോഴ്സ് ഏതെങ്കിലും കിട്ടുമെന്ന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഒരു ക്ലാസ്സിലേക്ക് മാത്രം ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. എടുത്തു നോക്കുമ്പോ ഹിസ്റ്ററി ഓഫ് പോപ്പുലർ മ്യൂസിക്. വളരെ കഷ്ടപ്പെട്ട് വെയിറ്റിംഗ് ലിസ്റ്റിലിരുന്ന് കിട്ടിയ കോഴ്സാണ്. അതുകൊണ്ട് ചാടിക്കേറി ഓക്കെ കൊടുക്കും. ഫസ്റ്റ് ഡേ ആണല്ലോ. ക്ലാസ് കണ്ടുപിടിച്ച് ബണ്ണി അവിടേക്ക് ചെല്ലുമ്പോ കറക്റ്റ് അറ്റൻഡൻസ് വിളിക്കുന്ന സമയം. ബണ്ണി പ്രസന്റ്. സന്തോഷമായിട്ട് തന്നെയാണ് അങ്ങോട്ട് ചെല്ലുന്നത്. അപ്പോഴേക്കും യൂറി വന്ന്, ബണ്ണി ചിവോൺ എവിടെ? അവൻ വരുന്നില്ലേ? അവൻ എവിടെയെങ്കിലും കാണാനില്ലല്ലോ. വരും വരും, വൈകാതെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, വെയിറ്റ് ചെയ്യ. മ്യൂസിക് ക്ലാസ്സിന് ബോബി വന്ന, ഡാ ലീയും കൂടെ ഈ ക്ലാസ്സിൽ പഠിക്കുന്നതിന് നിനക്ക് ഓക്കെ അല്ലേ, ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? അതിനെന്താ, നമ്മുടെ ലീയല്ലേ, അവൻ സ്ട്രേഞ്ചർ ഒന്നുമല്ലല്ലോ. ലീക്ക് അറിയില്ലായിരുന്നല്ലോ ബണ്ണി ഈ ക്ലാസ്സിലേക്കാണെന്ന്. അവളെ കണ്ട് വൺ സെക്കൻഡ് മടിച്ചു നിൽക്കുമ്പോ ദേ വരുന്നത് നമ്മുടെ ഇയോളും. ലീ ചാടിക്കേറി അവനെ ബ്ലോക്ക് ചെയ്ത് മാറ്റി നിർത്തി. നീ എന്താ ഇവിടെ? ഞാൻ കൊറേ നോക്കിയിട്ട് ഈ ക്ലാസ്സിൽ മാത്രമേ വേക്കൻസി ഉള്ളൂ, അതുകൊണ്ട് ഇവിടേക്ക് വന്നു. അവനാണെങ്കിൽ ക്ലാസ്സിലേക്ക് കയറാൻ സമ്മതിച്ചിട്ട് വേണ്ട, ഈ ക്ലാസ് കൊള്ളൂലടാ, നമുക്ക് വേറെ നോക്കാം, എന്നെ വിശ്വസിക്കടാ. ശരി, അങ്ങനെയാണെങ്കിൽ നീ ഒറ്റയ്ക്ക് പോയി ജോയിൻ ചെയ്തോളാൻ പറഞ്ഞ് അവനെ മാറ്റി ക്ലാസ്സിലേക്ക് കയറി ആദ്യം നോക്കുന്നത് നമ്മുടെ ബണ്ണീനെ. വൺ ഇയർ കഴിഞ്ഞ് നേരിട്ട് നേരെ കാണുന്നതാണ്. അതിന്റെ ഒരു സന്തോഷമില്ല, ചിരിയില്ല, ഒരു എക്സ്പ്രഷനും ഇല്ലാതെ ഒഴിഞ്ഞു മാറി ഒരു സീറ്റിൽ പോയിരിക്കും. ബണ്ണിക്ക് അതൊക്കെ വലിയ വിഷമാവുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ബ്രേക്കപ്പ് ആയി പോയില്ലേ. ഇയാള് പുറമെ ഒന്നും കാണിക്കുന്നില്ലെങ്കിലും അവളെ കണ്ടപ്പോ കിട്ടിയ ഒരു ഫ്രഷ് ഫീൽ ഉണ്ടല്ലോ, അത് ഭയങ്കര വലുതായിരുന്നു. അവനെ കണ്ടിട്ട് ഒരു സന്തോഷം പോലും ഇല്ലല്ലോ ഫേസിൽ. ഓക്കെ, വേണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞ് ഇവളിങ്ങനെ നടന്നു വരുമ്പോ ക്യാൻറ്റീനിൽ നിന്നൊരു സൗണ്ട്, സോളമൻ ടീ. നോക്കുമ്പോ നമ്മുടെ ജീവോൺ. പിന്നെന്താ, രണ്ടുപേരും കൂടെ ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കഴിക്കാനൊക്കെ പോവും. ബണ്ണി, നിനക്കറിയോ, എനിക്കിവിടുന്ന് പോയപ്പോ ആകെ മിസ് ചെയ്തത് ഈ ഒരു ഫുഡാണ്. എന്ത് ടേസ്റ്റ് അതിന്. അതെ അതെ, നല്ല ഹോംലി ഫുഡ് പോലെ തന്നെ. അപ്പൊ ബണ്ണി, നീ ഇയാളിനെ പിന്നെ കണ്ടില്ലേന്ന് ഇവൻ ചോദിക്കുമ്പോ കണ്ടായിരുന്നു, പക്ഷെ അവൻ എപ്പോഴും മൂവ് ഓൺ ആയി, ഇനിയിപ്പോ കാണാതിരിക്കുന്നത് തന്നെ നല്ലത്. ജീവൻ നാട്ടിലെത്തി എന്ന് അറിയുമ്പോഴേക്കും ബോബി നിമ്മും അവനെ കാണാൻ ഓടി എത്തുവാണ്. എല്ലാവരും കൂടെ ചേർന്ന പിന്നെ അറിയാലോ, ഫുൾ പൊളി മൂഡ്. പക്ഷെ ബണ്ണി മാത്രം കുറച്ച് അപ്സെറ്റ് ആണ്. ഞാൻ ആ ക്ലാസ്സിൽ നിന്ന് പോയാലോ എന്ന് ആലോചിക്കുക. ഞങ്ങള് രണ്ടുപേരും കൂടെ സെയിം ക്ലാസ്സിൽ വരുന്നത് രണ്ടുപേർക്കും ബുദ്ധിമുട്ടായിരിക്കും. അവൻ നിന്നെ കണ്ടില്ലാത്തതുപോലെയല്ലേ നടിക്കുന്നേ, അപ്പൊ നീയും അതുപോലെ തന്നെ ഇഗ്നോർ ചെയ്യണമെന്ന് പറഞ്ഞാൽ നിമ്മാണെങ്കിൽ ഒരു സജഷൻ കൊടുക്കും. ലേ എന്താ എന്നോട് പറഞ്ഞെന്നറിയോ, ഇയാളെ ആരോടെങ്കിലും ഒരിക്കലെങ്കിലും നോ പറഞ്ഞാ പിന്നെ അവൻ ആ വഴി തിരിഞ്ഞു നോക്കില്ലെന്നാ. എല്ലാം കേൾക്കുമ്പോ ബണ്ണിക്ക് കുറച്ച് ഫീൽ ആവുന്നുണ്ട്. അപ്പൊ ഞാൻ ആഗ്രഹിക്കുന്നതാണല്ലേ സെൽഫിഷ്. അവളെ ചില്ലാക്കാൻ വേണ്ടി ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ഒരു സ്പോർട്സ് ആക്ടിവിറ്റി പ്ലേ ചെയ്യുവാണ്. പക്ഷെ അതിൽ സ്കോർ ചെയ്തതാണെങ്കിൽ ജീവോണ്. ബണ്ണി തോറ്റുപോയി. സോ ബെറ്റ് എന്തായിരുന്നു എന്നറിയോ, എല്ലാവർക്കും ഡ്രിങ്ക്സ് വാങ്ങി കൊടുക്കണം. ബണ്ണി അതെടുക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ ഇയാളും ഫ്രണ്ട്സിന്റെ കൂടെ തന്നെയാണ്. പക്ഷെ സെന്റിമെന്റൽ ആയിരിക്കുന്നത് കാണുമ്പോഴേ ഡാ നിന്നെ കണ്ടപ്പോ ലവറിനെ ഒഴിവാക്കിയിട്ടിരിക്കുന്ന കാമുകനെ പോലെ തോന്നൂലോ.
സെയിം ഇയാളുടെ സിറ്റുവേഷൻ തന്നെയാണ്. അതുകൊണ്ട് ലീ ആണെങ്കിൽ അവരെ ഒരുമാതിരി നോക്കി മിണ്ടാതിരിക്കണം, അവന് നിങ്ങൾ എല്ലാരും കൂടെ കൊല്ലല്ലേ എന്ന് പറഞ്ഞൊരു സൈൻ കാണിക്കും. അവനെന്തോ ഇപ്പൊ വല്ലാത്ത സങ്കടമാണ്. അതുകൊണ്ട് കിട്ടുന്ന ഡ്രിങ്ക്സ് എല്ലാം തന്നെ എടുത്ത് കുടിക്കും. പക്ഷെ ബണ്ണിയായിട്ട് മിണ്ടാൻ പറ്റുന്നില്ലല്ലോ എന്നൊരു കാര്യത്തിലാണ് അവന് ടെൻഷൻ. അവിടെ എന്നിട്ട് ശരിയാവാത്തോണ്ട് ഇവനാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങിയതാണ്. കറക്റ്റ് ബണ്ണിയുടെ മുന്നിൽ തന്നെ ചെന്നുപെടും. അവളുടെ കയ്യിലുണ്ടായിരുന്ന ഡ്രിങ്ക്സ് ഒരെണ്ണം താഴെ പോകുമ്പോ ഇവനാണ് എടുത്തു കൊടുക്കുന്നത്. അപ്പൊ ചെറിയൊരു താങ്ക്സും കിട്ടും. രണ്ടുപേർക്കും ചമ്മലാണ് ഫേസ് ചെയ്യാൻ, സംസാരിക്കാൻ എല്ലാം തന്നെ. ഇയാള് പെട്ടെന്ന് മാറിപ്പോവാൻ നോക്കുമ്പോ ബണ്ണി അവന്റെ പേര് വിളിച്ച് നിർത്തുവാണ്. ഒരു വർഷത്തിന് ശേഷം അവൾ ആദ്യമായിട്ടാണ് അങ്ങനെ വിളിക്കുന്നത്. അതുകൊണ്ട് നെർവസ് ആയി അവന്റെ കൈ തട്ടി ആ ഒരു ബോട്ടിൽ ഓപ്പൺ ആയി. സെയിം പോലെ തന്നെ അവന്റെ ഹാർട്ടും. രണ്ടുപേർക്കുടെ ഇടയിൽ വലിയൊരു ഗ്യാപ്പ് വന്നതുപോലെ. അതുകൊണ്ടൊന്നും മിണ്ടാനും പറ്റുന്നില്ല. മോർണിംഗ് ആയാലും ഈ ഒരു കാര്യം തന്നെ ആലോചിച്ച് ബണ്ണി ഫുഡ് കഴിക്കുമ്പോ അപ്പായും. എല്ലാവർക്കും മോളെ കണ്ട് ഭയങ്കര സന്തോഷമായി കാണുംല്ലേ. ഇയാളിന് മാത്രം അവള് വന്നതിൽ ഒരു സന്തോഷം അവന്റെ ഫേസിൽ കണ്ടില്ല. അതാലോചിച്ച് സാഡായിട്ട് എല്ലാവർക്കും ഇല്ലപ്പ, ചിലർക്ക് മാത്രം. കോളേജിലെത്തുമ്പോ ഫ്രണ്ട്സും വന്ന് ഇയാളുടെ അടുത്ത് സംസാരിക്കുകയാണ്. നീ എന്താ ഇന്നലെ പറയാതെ പോയേ? ബണ്ണിയുടെ കാര്യം ഇങ്ങനെ പറഞ്ഞോണ്ടാണോ? അതൊന്നും സാരല്ലടാ, അവള് മിക്കവാറും ക്ലാസ് മാറുന്ന തോന്നണേ, ബോബി എന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞ്. അത് കേൾക്കുമ്പോഴേ ഇയാൾക്ക് നല്ല വിഷമാവുന്നുണ്ട്. അതാ നല്ലത്, പാസ്റ്റ് is past. ഞങ്ങളുടെ കൂടെ ബ്ലൈൻഡ് ഡേറ്റിന് വേണമെങ്കിൽ വാ, നമുക്ക് ഗ്രൂപ്പായിട്ട് എൻജോയ് ചെയ്യാം. കുറെ ഗേൾസ് ഒക്കെ ഉണ്ടാവും, പക്ഷെ ഒന്നും കൊണ്ട് പേടിക്കാനില്ല, ചില്ലായിരിക്കും. ഈ മെമ്മറീസ് എല്ലാം തന്നെ മനസ്സിൽ നിന്ന് പൊക്കോളും. ഇയാളിപ്പോ അവരുടെ രണ്ടുപേരുടെ അടുത്ത് ദേഷ്യപ്പെട്ട ഒരു വാർണിംഗ് കൊടുക്കുന്നത് ബണ്ണിയും കേൾക്കുവാണ്. ഞാൻ ഈ കോളേജിലെ വേറെ ആരെയും തന്നെ ഡേറ്റ് ചെയ്യില്ല, അത് മനസ്സിലാക്കി വേണം നിങ്ങൾ എന്റെ അടുത്ത് സംസാരിക്കാൻ. ബണ്ണിനെയാണ് ഇവർക്ക് ആദ്യമായിട്ട് ഗേൾ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയത്. അതിപ്പോഴും ഇയാൾ മാറ്റാൻ ആഗ്രഹിക്കുന്നില്ലെന്നുള്ള കാര്യം നമ്മുടെ ബണ്ണി not ചെയ്യുന്നുണ്ട്. അവക്കാണെങ്കിൽ ഇന്ന് ലൈബ്രറിയിൽ പാർട്ട് ടൈം ഡ്യൂട്ടി ഉണ്ട്. അവിടുത്തെ പോസ്റ്റേഴ്സ് ഒട്ടിക്കണം, ബുക്സ് ഒക്കെ അറേഞ്ച് ചെയ്യണം. ഇയാൾ ഇതൊന്നും അറിയാതെ ലൈബ്രറിയിൽ പോയി ഒരു ബുക്ക് എടുത്ത് മടങ്ങുന്ന ടൈമില് കോയിൻസിഡൻസ് ആയിട്ട് അവളെ മീറ്റ് ചെയ്യും. സോറി പറഞ്ഞ് മാറിപ്പോയതല്ലാതെ ഇപ്പോഴും പഴയതുപോലെ ഒന്നും തന്നെ കാണിക്കുന്നില്ല. പക്ഷെ മനസ്സിൽ ഇപ്പോഴും അവളുണ്ട്. സ്ട്രോങ് ആയിട്ട് തന്നെ അവളുടെ ഫേസ് ഉണ്ട്, അവളുടെ പ്രസൻസ് എല്ലാം തന്നെ അവന് ഭയങ്കര വിഷയമാണ്. അവളെ കുറിച്ച് തന്നെ ആലോചിച്ച് നടന്നു വരുന്ന വഴി അവളോട് ബാനേഴ്സ് എല്ലാം അറേഞ്ച് ചെയ്യാണ്. ഇത് ഇവനും കാണുന്നുണ്ട്. ഒറ്റയ്ക്ക് നിന്നിട്ട് പോലും ഒന്നും സംസാരിക്കാതെ അവൻ മാറിപ്പോവും. ബണ്ണി ഇപ്പൊ അറേഞ്ച് ചെയ്തോണ്ടിരുന്ന ബാനർ ആണെങ്കിൽ ഒന്നുകൂടെ അഴിഞ്ഞ് താഴെ പോയി, ഇരട്ടി പണിയായി. പക്ഷേ ഇതെന്ത് കഷ്ടമെന്ന് പറഞ്ഞ് അവളവിടെ ഇരുന്ന് അത് ശരിയാക്കുന്ന ടൈമിലാണ് ദേ വരുന്നു ഹെൽപ്പ് ചെയ്യാൻ ഒരു ഹാൻഡ്. നോക്കുമ്പോ നമ്മുടെ ഇയോള്. പണ്ടും ഇതേപോലെ ഒരു സിറ്റുവേഷൻ അവരുടെ ലൈഫിൽ ആദ്യമായിട്ട് വന്നപ്പോഴാണ് ഇവൻ ഫസ്റ്റ് ടൈമായിട്ട് ഇഷ്ടാന്ന് പറഞ്ഞത്, അവന്റെ ഫീലിങ്സ് കൺഫസ് ചെയ്തത്. ആ ഒരു കാര്യം ഇപ്പൊ രണ്ടുപേരുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. നീ ക്ലാസ് ഡ്രോപ്പ് ചെയ്യുന്നും വേണ്ട, ഞാൻ ചെയ്തോളാം, നീ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നിന്റെ സ്റ്റഡീസിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറഞ്ഞ് ഇയോളാണെങ്കിൽ അപ്പൊ തന്നെ മാറിപ്പോവും. അതല്ലാതെ വേറൊരു കാര്യം അവന് പറയാനും ഇല്ല, ചോദിക്കാനും ഇല്ല. അതാണ് ബണ്ണിക്ക് ഏറ്റവും കൂടുതൽ സങ്കടമായത്.
കട്ട് ചെയ്തപ്പോ നൈറ്റ് കാണിക്കുകയാണ്. ലിയാണെങ്കിൽ സ്കൂൾ മാഗസിന്റെ കവർ പേജിന് വേണ്ടി ഒരാളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ആൾക്ക് അതിന് ഏറ്റവും ആപ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഇയാളാണ്. അതിനുവേണ്ടി ഒരു ചെറിയ ഇന്റർവ്യൂ വേണം. ആകെ രണ്ടുപേരാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഇയോളും പിന്നെ പി സ്റ്റുഡന്റ് ആയിട്ടുള്ള ഹ്യൂനും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഹ്യൂനോ അതാരോടൊപ്പം നമ്മുടെ ഇയോളിനെക്കാളും അത്രയ്ക്ക് ലുക്കുള്ള ചെക്കൻ. ഭയങ്കര ക്യൂരിയസ് ആയിട്ട് ഇൻസ്റ്റാഗ്രാം പേജൊക്കെ നോക്കി അവന്റെ ഫോട്ടോസ് എല്ലാം എടുത്ത് നോക്കുകയാണ്. ഡാ വിചാരിച്ച പോലെ ഒന്നല്ലല്ലോ, ചെക്കൻ കൊള്ളാലോ. ഇയോളും അപ്പൊ ജസ്റ്റ് ഒന്ന് ജലസ് ആയിട്ട് നോക്കാനായിട്ട് വരുമ്പോ അതെ നീ പേടിക്കൊന്നും വേണ്ട, അവനേക്കാൾ ഗ്ലാമർ നീ തന്നെയാ. ഇവന് സ്പോർട്സിൽ മാത്രല്ല ആർട്സിലും ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഇവൻ പണ്ട് ആർട്സിലെ ടീച്ചറായിരുന്നു. പക്ഷെ അതല്ല, ആർട്ട് ക്ലാസ്സിൽ പോയാൽ ഇത്രയും ഗ്ലാമർ ആവുമെങ്കിൽ ഞാനും ഒന്ന് പോവായിരുന്നു. ഇപ്പോ ബണ്ണിയുടെ ലൈഫിലേക്കും അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഒരാൾ കടന്നു വരും. ആളിപ്പോ ജിമ്മിന്റെ ഒക്കെ പ്രൊമോഷൻ വർക്കിലാണ്. അതിന്റെ നോട്ടീസ് ബണ്ണി ഇപ്പൊ എത്ര വേണ്ടെന്ന് പറഞ്ഞിട്ട് ആള് പോകുന്നില്ല. എന്താ കാര്യം? അത് ആ ക്യാബ് മാറ്റുമ്പോഴല്ലേ അറിയുന്നേ ദൈവനാണ് ഹ്യോൻ. ബണ്ണിയുടെ ഫസ്റ്റ് ക്രഷ്. പ്ലസ് ടുവിൽ വെച്ച് നെയ്ബറായ ഒരു ആർട്ട് ടീച്ചർ ഉണ്ടായിരുന്നില്ലേ, അതാണ് ഇവൻ. ആറു വർഷം കണ്ടായില്ലേ വീട് മാറി പോയിട്ട്, അതിൽ പിന്നെ നമ്മൾ കണ്ടിട്ടേ ഇല്ല എന്നൊക്കെ ബണ്ണി പറയുമ്പോ ഞാൻ നിന്നെ കണ്ടായിരുന്നോ, ബാസ്കറ്റ് ബോൾ കോർട്ടിൽ വെച്ച് കണ്ട കാര്യമൊക്കെ അവനിങ്ങനെ ആലോചിച്ച് നോക്കുകയാണ്. നെക്സ്റ്റ് ഡേ ജിവൺ അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഇയോളിനെ കാണും. കൊറേ നാളായല്ലോ നിന്നെ കണ്ടിട്ട്. ഇയോളും കുറച്ച് ജാടയൊക്കെ ഇട്ടിട്ട് ആയി കാണും, എന്തൊക്കെയുണ്ട് അങ്ങനെ വളരെ മിനിമൽ ആയിട്ടൊരു ടോക്കൊക്കെ നടത്തി പോവാനായിട്ട് തുടങ്ങുമ്പോ നമുക്കൊന്ന് സംസാരിച്ചാലോന്ന് ജീവൻ ചോദിക്കും. ഇത്രയും കാലം ബണ്ണിയുടെ എന്തെങ്കിലും കാര്യം പറഞ്ഞ ഇയോളായിരുന്നു ഇവനെ റിക്വസ്റ്റ് ചെയ്യുന്നത്. ഇപ്പൊ പിന്നെ തിരിച്ചായി. യു എസിലായിരുന്ന ടൈമിൽ നിങ്ങൾ രണ്ടും ഇത്ര നാളെ മിണ്ടാതിരിക്കുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്. എനിക്കിപ്പോ ബണ്ണിനോട് അങ്ങനത്തെ ഫീലിങ്സ് ഒന്നുമില്ല. We are just friends. നല്ല ഫ്രണ്ട്സ് ആയിട്ടിരിക്കുകയാണ് ലവിനേക്കാളും മുഖ്യം. ഞാനൊക്കെ മൂവ് ഓൺ ആയെന്ന് ജീവൻ പറയുമ്പോ ഇയോളാണെങ്കിൽ അവനെ തന്നെ നോക്കി. ഇതൊക്കെ നീ ഇപ്പൊ എന്തിനാ എന്നോട് പറയുന്നേ? എനിക്കറിയാം ബണ്ണീനെ, എവിടെയായാലും യു എസിലായാലും അവളുടെ മൈൻഡില് നീ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ബണ്ണിയുടെ സ്നേഹം റിയലൈസ് ചെയ്ത് ഇയോളിരിക്കുമ്പോഴാണ് സ്കൾച്ചർ ഡിപ്പാർട്ട്മെന്റിലേക്ക് വഴി ചോദിച്ചുകൊണ്ട് തീ വരുന്ന ഹ്യോൺ. ഇവര് മൂന്നുപേരും തമ്മിലുള്ള ഫസ്റ്റ് മീറ്റിംഗ് ആണ് അവിടെ നടന്നത്. ആക്ച്വലി ഇവൻ സ്പോർട്സിലായതുകൊണ്ട് മാത്രല്ല, ഇവന്റെ ടാലന്റ് കണ്ട് ഇവൻ ഒരുപാട് ഫാൻസ് ഉണ്ട് കോളേജില്. നടന്നു വരുന്ന വഴിയിൽ ഗേൾസ് ഒക്കെ ഇവനെ തന്നെയാണ് നോക്കുന്നത്. ഇപ്പൊ ബണ്ണിയുടെ പിന്നാലെ നിന്ന് കോൾ ചെയ്ത് ഞാനിവിടെ എത്തിയിട്ടോ എന്ന് പറയുമ്പോ അവളും തിരിഞ്ഞു നോക്കും. ഇവനെ കണ്ട് അവൾക്കൊരു സർപ്രൈസ്. ഹ്യോനും ബണ്ണിയും ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ നടന്നു പോകുന്നത് ഇയോളും അവന്റെ ഫ്രണ്ട്സും കാണുന്നുണ്ട്. എടാ അതാ ഹ്യോനല്ലേ? അതാരാ? Sports player. ആ മാത്രല്ല ഹൈസ്കൂൾ മുതൽ അവന് ഭയങ്കര ഫാൻസ് ആണ്, പോപ്പുലർ ആണ് എല്ലായിടത്തും. അന്ന് ആൽബംസ് നോക്കിയപ്പോ ബണ്ണി നെർവസ് ആയത്, ഫോട്ടോസ് എല്ലാം മറച്ചു പിടിച്ചത് എല്ലാം ഇവന്റെ ഫോട്ടോസ് ആയിരുന്നു. ഇവൻ അപ്പൊ ബണ്ണിയുടെ ഫസ്റ്റ് ലവർ ആണോ? ഫസ്റ്റ് ലവ് എന്നിങ്ങനെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് പറയുമ്പോ ബാക്കിയുള്ള ഫ്രണ്ട്സ് ഇത് കേട്ടു. ഇയാൾ ഇതുവരെ അവന്റെ എക്സിനെ മറന്നിട്ടില്ല. അപ്പോ ഹ്യോൻ വന്നത് ശരിക്കും സ്പോർട്സ് ഡിപ്പാർട്ട്മെന്റിലേക്കാണെങ്കിലും ശരിക്കും ബണ്ണീനെ കാണാൻ കൂടിയാണ്. ഫെസ്റ്റിവൽ നടന്നപ്പോഴും ഞാൻ നിങ്ങളുടെ കോളേജിൽ വന്നായിരുന്നു. കൺഫെഷൻ ട്രീയിൽ ഞാനൊരു നോട്ടും ഇട്ടായിരുന്നു.
അന്ന് ക്രിസ്മസ് നിന്റെ കൂടെ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചില്ല. ആ പേഴ്സൺ ഞാനാണ്. അയ്യോ, അത് നീയായിരുന്നോ? ഞാൻ നിന്റെ പേര് ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല കേട്ടോ. നമ്മുടെ ഫാമിലീസ് എല്ലാം പണ്ട് ക്രിസ്മസ് ഒരുമിച്ചല്ലായിരുന്നു ആഘോഷിക്കാറ്. ആ വീട് മാറിയപ്പോ തൊട്ട് എനിക്ക് നിന്നെ കാണാൻ കഴിഞ്ഞിട്ടില്ല. അതാ ഞാൻ അങ്ങനെ ചെയ്തേ. ബണ്ണിയാണെങ്കിൽ പഴയ കാര്യങ്ങളെല്ലാം ഓർമ്മ വന്ന് അങ്ങനെ തന്നെ ചിരിച്ചോണ്ട് നിൽക്കാണ്. ശരി ബണ്ണി, നീ വീക്കെൻഡ് ഫ്രീ ആണോന്നൊരു കള്ള ചിരിയോടെ ചോദിച്ച് ബണ്ണീനെ കൊണ്ട് അവൻ എങ്ങോട്ടാ പോകുന്നേന്നറിയോ? ആ ഒരു മാഗസീന്റെ ഫോട്ടോഷൂട്ടിന്. നിമ്മാണ് അവിടുത്തെ ഇന്റർവ്യൂവർ. ബണ്ണീനെ കാണുമ്പോ ഓടി വന്ന് സംസാരിച്ച് ഹ്യൂനെ നോക്കി ഇതാരാണെന്നൊക്കെ ചോദിക്കുകയാണ്. ഇതാണ് എന്റെ നെയ്ബർ, ഞാൻ പറഞ്ഞിട്ടില്ലേ ആറു വർഷം മുമ്പ് ഞങ്ങളുടെ വീട് മാറിപ്പോയി എന്ന് പറഞ്ഞത്. അപ്പൊ ഇതാണ് നിന്റെ ഫസ്റ്റ് ക്രഷ് എന്ന് നിമ്മ ഒരു ഒറ്റ ക്വസ്റ്റ്യൻ ആയിരുന്നു. മാനം പോകാതിരിക്കാൻ ബണ്ണി പെട്ട ഒരു പാട്. ഈ ടൈമിലാണ് നമ്മുടെ ഇയോളിന്റെ എൻട്രി. നല്ലൊരു സ്റ്റൈലിഷ് ലുക്കിൽ പ്രൊഫഷണൽസിനെ പോലെയാണ് ബണ്ണിയുടെ മുന്നിൽ വന്ന് നിൽക്കുക. പിന്നെന്താ, ഹ്യോനും അവനും തമ്മിൽ ഭയങ്കര ക്ലാഷാണ്. ആരാണ് കൂടുതൽ ഹാൻസം, ആരാണ് കൂടുതൽ ക്രിയേറ്റീവ്, സ്റ്റൈലിഷ് എന്നൊക്കെ അറിയാൻ.